BJPക്കെന്നും ബാലികേറാമലയാണ് ദക്ഷിണേന്ത്യ. പ്രത്യേകിച്ച് കേരളം, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളും ലക്ഷദ്വീപും. ഇതിന് 2024 പരിഹാരം കാണുകയാണ് BJPയുടെ ലക്ഷ്യം. ഇതിനുള്ള നീക്കങ്ങൾ BJP അണിയറയിലും നേരിട്ടും തുടങ്ങിക്കഴിഞ്ഞു. അതിന്റെ ഭാഗം തന്നെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ തമിഴ്നാട്, കേരള, ലക്ഷദ്വീപ് സന്ദർശനം. ന്യൂനപക്ഷങ്ങൾ ഏറെയുള്ള ഈ സംസ്ഥാനങ്ങളിൽ ഹിന്ദുത്വം വോട്ട് നേടിത്തരില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിനെ മറികടക്കാൻ മറുതന്ത്രം മെനയുകയാണ് നരേന്ദ്രമോദിയിലൂടെ BJP. വികസനവും ന്യൂനപക്ഷ സമുദായങ്ങളുമായുള്ള കൂടിക്കാഴ്ചകളുമെല്ലാം അതിന്റെ ഭാഗമാണ്.
2023 അവസാനമുണ്ടായ പ്രളയക്കെടുതിയിൽ ബുദ്ധിമുട്ടിയ ചെന്നൈക്കും തമിഴ്നാടിനും ആവശ്യമായ ധനസഹായം നൽകാതെ നിന്ന കേന്ദ്ര സർക്കാരാണ് ആഴ്ചകളുടെ വ്യത്യാസത്തിൽ തിരുച്ചിറപ്പള്ളിയിലെത്തിയത്. വ്യോമയാനം, റെയിൽവേ, റോഡ്, ഷിപ്പിംഗ് തുടങ്ങിയവയുമായി ബന്ധപ്പെട്ട് 19,850 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ തുടക്കം കുറിച്ചത്. ഒരു ദിവസം പോലും നീണ്ടു നിൽക്കാത്ത സന്ദർശനത്തിനൊടുവിൽ പ്രധാനമന്ത്രി ലക്ഷദ്വീപിലുമെത്തി. ഇതാദ്യമായാണ് പ്രധാനമന്ത്രി ലക്ഷദ്വീപിലെത്തുന്നത്. ലക്ഷദ്വീപ് അഡ്മിനിസ്ട്രേറ്ററുടെ നിലപാടുകളിലും തീരുമാനങ്ങളിലും ഏറെ പ്രതിഷേധമുയർന്ന ദ്വീപിലേക്കുള്ള പ്രധാനമന്ത്രിയുടെ യാത്ര അതിനാൽ ശ്രദ്ധേയമാവുകയായിരുന്നു. തൊട്ടു പിന്നാലെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറന്നിറങ്ങിയത് കേരളത്തിൽ BJP ഏറെ പ്രതീക്ഷ പുലർത്തുന്ന ലോക്സഭാ മണ്ഡലങ്ങളിലൊന്നായ തൃശൂരിൽ. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ പുതുവർഷത്തിൽ പ്രധാനമന്ത്രി മോദി ആദ്യമായി സന്ദർശിക്കുന്നത് ചർച്ചകളിൽ സജീവമായി നിൽക്കുന്ന ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കാണെന്നത് ഏറെ പ്രസക്തമാണ്. ഏതാനും മാസങ്ങൾക്കുള്ളിൽ നടക്കാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുമായും അതിൽ BJPയുടെ ദൗത്യവുമായും പ്രധാനമന്ത്രി മോദിയുടെ ഈ സന്ദർശനങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദക്ഷിണേന്ത്യയിൽ BJPക്ക് അവസരമുണ്ടാക്കി കൊടുക്കാൻ മോദി മനസ്സിൽ കണ്ട തന്ത്രമെന്താണെന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. ദക്ഷിണേന്ത്യയിൽ BJP നിരവധി വെല്ലുവിളികൾ നേരിടുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിൽ BJP നേരിടുന്ന വലിയ വെല്ലുവിളി ഉത്തരേന്ത്യൻ പാർട്ടി എന്ന പ്രതിച്ഛായ തന്നെയാണ്. ഇതിൽ നിന്ന് പുറത്തു കടക്കാനുള്ള നടപടികൾ BJPയും RSSും നേരത്തെ ആരംഭിച്ചിരുന്നു. ബ്രിഡ്ജിംഗ് സൗത്ത് എന്ന സെമിനാർ പോലും അതിന്റെ മുന്നൊരുക്കമായിരുന്നു.
പ്രതിപക്ഷത്തിന്റെ തെക്കൻ കോട്ട തകർക്കാൻ BJP തങ്ങളുടെ ഏറ്റവും വലിയ മുഖമായ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തന്നെ രംഗത്തിറക്കിയിരിക്കുകയാണ്. സാംസ്കാരികത, ദേശീയത, അഴിമതിയോടുള്ള അസഹിഷ്ണുത, വികസന പദ്ധതികൾ എന്നിങ്ങനെയുള്ള വിഷയങ്ങളിലൂന്നിയാണ് BJPയുടെ പ്രചാരണം. കർണാടകയ്ക്കും തെലങ്കാനയ്ക്കും പിന്നാലെ മിഷൻ സൗത്തിലെ BJPയുടെ ശ്രദ്ധ ഇപ്പോൾ തമിഴ്നാട്ടിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 4 സീറ്റുകളിൽ പാർട്ടി നേടിയ വിജയമാണ് ഇതിന് കാരണം. പ്രധാനമന്ത്രി മോദിയുടെ മണ്ഡലമായ വാരണാസിയെ തമിഴ്നാടുമായി സാംസ്കാരികമായി ബന്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതാണ് 2022 ആദ്യമായി സംഘടിപ്പിച്ച കാശി തമിഴ് സംഗമം. അടുത്തിടെ രണ്ടാമത്തെ കാശി തമിഴ് സംഗമവും സംഘടിപ്പിച്ചിരുന്നു. ഇതിൽ പ്രധാനമന്ത്രി മോദിയും പങ്കെടുത്തിരുന്നു. ഇതിനെല്ലാം ശേഷം പുതുവർഷത്തിൽ നടന്ന സന്ദർശനത്തിൽ 20,000 കോടി രൂപയുടെ പദ്ധതികൾക്കാണ് പ്രധാനമന്ത്രി തറക്കല്ലിട്ടത്.
The year 2024 is peaceful and prosperous for everyone. It is a privilege that my first public program in 2024 is happening in Tamil Nadu.
തമിഴ്നാടിന് പിന്നാലെ മോദി പറന്നിറങ്ങിയത് ദ്വീപസമൂഹമായ ലക്ഷദ്വീപിലാണ്. കേന്ദ്രം നേരിട്ട് ഭരിക്കുന്ന ഇവിടെ അഡ്മിനിസ്ട്രേറ്റർക്കെതിരെ ശക്തമായ പ്രതിഷേധമാണ് കഴിഞ്ഞ വർഷങ്ങളിലടക്കമുണ്ടായത്. സ്കൂളുകളിലെ ആഹാരം മുതൽ ദ്വീപിലെ കന്നുകാലി വളർത്തലിൽ വരെ ഇടപെട്ട അഡ്മിനിസ്ട്രേറ്റർക്ക് അനുകൂലമായിരുന്നില്ല ജനവികാരം. അത് കേന്ദ്രത്തിലുള്ള BJPക്ക് എതിരാണ് താനും. രാഷ്ട്രീയ പ്രഖ്യാപനങ്ങളൊന്നുമില്ലാതെ ദ്വീപിൽ സ്നോർക്കലിംഗും സ്കൂബ ഡൈവിംഗുമൊക്കെ ചെയ്ത് സമയം ചെലവഴിക്കുന്ന പ്രധാനമന്ത്രിയുടെ ചിത്രങ്ങളും ദൃശ്യങ്ങളും മാത്രമാണ് ലക്ഷദ്വീപ് സന്ദർശനത്തിന്റെ ഭാഗമായി പുറത്തുവന്നത്. ഇതിന് പിന്നാലെ മോദി വന്നത് കേരളത്തിന്റെ സാംസ്കാരിക തലസ്ഥാനമായ തൃശൂരിൽ. 2016 ഒരു MLA മാത്രം ലഭിച്ച കേരളത്തിൽ BJP ആഗ്രഹിക്കുന്നത് തുടർ വിജയങ്ങളാണ്. അതിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ഏറെ പ്രതീക്ഷ കൽപ്പിക്കുന്ന മണ്ഡലമാണ് തൃശൂർ. അവിടേക്ക് പ്രധാനമന്ത്രി തന്നെ നേരിട്ടെത്തുകയും റോഡ് ഷോ അടക്കം നടത്തുകയും ചെയ്യുമ്പോൾ അത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തുടക്കം കുറിക്കൽ കൂടിയാവുകയാണ്.
हमने केरला की 60 लाख महिलाओं के बैंक अकाउंट खोले। ये सफलता कैसे मिली? मोदी ഗ്യാരണ്ടി.
ഇടത് സർക്കാരിനും കോൺഗ്രസിനുമെതിരായ വിമർശനങ്ങളും ഒരു മണിക്കൂർ നീണ്ട പ്രസംഗത്തിനിടെ 18 തവണ പ്രയോഗിച്ച മോദി ഗ്യാരണ്ടിയും ന്യൂനപക്ഷ വോട്ട് ലക്ഷ്യമിട്ടുള്ള പരാമർശങ്ങളുമെല്ലാം അത് വ്യക്തമാക്കുകയും ചെയ്യുന്നുണ്ട്. കേരളത്തിലെ ന്യൂനപക്ഷങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങിയെന്ന സൂചനകൾ ലഭിച്ചതു മുതൽ ക്രിസ്ത്യൻ സമൂഹവുമായി അടുക്കാനുള്ള ശ്രമങ്ങൾ BJP ആരംഭിച്ചിരുന്നു. കഴിഞ്ഞ വർഷത്തിൽ അതിൽ വലിയ മുന്നേറ്റങ്ങൾ കൊണ്ടുവരാൻ സംസ്ഥാനത്തെ BJP നേതൃത്വത്തിന് സാധിച്ചിട്ടുമുണ്ട്. തൃശൂരിലെ ഹിന്ദു വോട്ടുകൾക്ക് പുറമെ ന്യൂനപക്ഷ വോട്ടുകൾ കൂടി ഭിന്നിപ്പിക്കാനായാൽ സുരേഷ് ഗോപിക്ക് അവിടെ വിജയത്തിൽ കുറഞ്ഞതൊന്നും സംഭവിക്കില്ലെന്ന ആത്മവിശ്വാസത്തിലാണ് BJP. 2022 തുടക്കമിട്ട മിഷൻ സൗത്ത് ഇന്ത്യ പദ്ധതിക്കാണ് ഇപ്പോൾ ജീവൻ വെച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ തെറ്റില്ല. ഇതിൽ എത്രമാത്രം BJPക്ക് വിജയിക്കാനാകുമെന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരെ കാത്തിരിക്കേണ്ടി വരും.
India 360 ഇവിടെ പൂർണ്ണമാകുന്നു. വീണ്ടും കാണും വരെ നന്ദി, നമസ്കാരം.